റഷ്യയോട് മല്ലടിക്കാനും റഷ്യൻ ആസ്തി തന്നെയാണ് യുക്രെയ്ന് ശരണം. മരവിപ്പിച്ച റഷ്യൻ ആസ്തികളിൽ ukraine കണ്ണുവെക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. റഷ്യൻ ആസ്തികൾ തങ്ങൾക്ക് കൈമാറാൻ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് താൻ ആവശ്യപ്പെട്ടതായി ukraine നേതാവ് volodymyr zelenskyy തന്നെയാണ് ഇപ്പോൾ തുറന്നു സമ്മതിച്ചിരിക്കുന്നത്. ഇതുവഴി കൂടുതൽ അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങാനും റഷ്യയുമായുള്ള സമാധാന ചർച്ചകളിൽ സുരക്ഷാ ഗ്യാരണ്ടിയായി കരുതൽ ശേഖരം ഉപയോഗിക്കാനും കഴിയുമെന്നാണ് ukraine കണക്കുകൂട്ടുന്നത്. 2022 ഫെബ്രുവരിയിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് $300 billion Russian central bank ഫണ്ടുകൾ പാശ്ചാത്യ രാജ്യങ്ങൾ തടഞ്ഞിരുന്നു. തുകയുടെ 2/3 ഭാഗവും യൂറോപ്യൻ യൂണിയന്റെ പക്കലാണ് ഉള്ളത്. അമേരിക്കൻ പോഡ്കാസ്റ്റർ ലെക്സ് ഫ്രിഡ്മാനുമായി നടത്തിയ 3 മണിക്കൂർ നീണ്ട അഭിമുഖത്തിൽ ukraine സമാധാനം ആഗ്രഹിക്കുന്നു എന്നാണ് സെലൻസ്കി അവകാശപ്പെട്ടത്. എന്നാൽ ട്രംപ് വൈറ്റ് ഹൗസിൽ ഉണ്ടായിരിക്കുന്ന 4 വർഷത്തിനുമപ്പുറം നിലനിൽക്കുന്ന സുരക്ഷാ ഗ്യാരണ്ടികൾ ആവശ്യമാണെന്നും സെലൻസ്കി ചൂണ്ടിക്കാട്ടുന്നു. അമേരിക്കയിലെ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് ശേഷം നവംബറിൽ ഒരു ഫോൺ കോളിൽ നിയുക്ത ട്രംപുമായി ഈ വിഷയം ചർച്ച ചെയ്തതായും സെലൻസ്കി പറഞ്ഞു. Ukraine, Europe, India, Saudi Arabia എന്നിവിടങ്ങളിലെ സൈനിക വ്യവസായത്തിന് ധാരാളം പണം ആവശ്യമാണ്. ഇതിനുള്ള പണം സുരക്ഷാ ഗ്യാരണ്ടികളിൽ നിന്നാണ് വേണ്ടതെന്ന് താൻ ട്രംപിനോട് പറഞ്ഞതായാണ് സെലൻസ്കി അവകാശപ്പെടുന്നത്. $300 ബില്യൺ മരവിപ്പിച്ച റഷ്യൻ ആസ്തികളിൽ നിന്ന് എടുക്കുക, അതിൽ നിന്ന് യുക്രൈന്റെ ആഭ്യന്തര ആവശ്യത്തിന് ആവശ്യമായ പണം കൈമാറാനും സെലൻസ്കി ആവശ്യപ്പെട്ടു. ഈ പണം ഉപയോഗിച്ച് അമേരിക്കയിൽ നിന്ന് എല്ലാ ആയുധങ്ങളും വാങ്ങുമെന്നും സെലൻസ്കി പറഞ്ഞു. ഇത്തരമൊരു വ്യവസ്ഥ അമേരിക്കയെ സംബന്ധിച്ച് നല്ലതായിരിക്കുമെന്നാണ് സെലൻസ്കി അവകാശപ്പെടുന്നത്. ഞങ്ങൾ റഷ്യയുടെ പണം ഉപയോഗിച്ച് അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങുമ്പോൾ ആ പണം തിരികെ അമേരിക്കയ്ക്ക് തന്നെയല്ലേ ലഭിക്കുന്നതെന്നാണ് സെലൻസ്കി ചോദിക്കുന്നത്. അതായത് റഷ്യക്കെതിരായ സന്നാഹത്തിന് റഷ്യൻ ആസ്തി തന്നെ ഉപയോഗിച്ച് ക്രയവിക്രയം നടത്തുന്ന കൈ നനയാതെ മീൻ പിടിക്കാനുള്ള സെലൻസ്കിയുടെ വ്യാമോഹം. അതേസമയം നാറ്റോയിൽ ചേരാനുള്ള യുക്രൈന്റെ ശ്രമത്തെ പിന്തുണയ്ക്കാൻ ബ്രാറ്റിസ്ലാവയെ പ്രേരിപ്പിക്കുന്നതിനായി മരവിപ്പിച്ച റഷ്യൻ ആസ്തികളിൽ നിന്ന് 500 മില്യൺ യൂറോ തനിക്ക് കൈക്കൂലി നൽകാൻ സെലൻസ്കി ശ്രമിച്ചതായി സ്ലോവാക് പ്രധാനമന്ത്രി Robert Fico കഴിഞ്ഞ മാസം ആരോപിച്ചിരുന്നു. ഫിക്കോയുടെ അഭിപ്രായത്തിൽ റഷ്യയുമായുള്ള ഗ്യാസ് ട്രാൻസിറ്റ് കരാർ നീട്ടേണ്ടതില്ലെന്ന യുക്രൈന്റെ തീരുമാനത്തിനു ശേഷം റഷ്യൻ ഊർജത്തെ ആശ്രയിക്കുന്ന Slovakia യ്ക്ക് ഒരു സമ്മാനം എന്ന നിലയിലാണ് സെലൻസ്കി ഈ ഓഫർ നടത്തിയത്. സെലൻസ്കിയുടെ ഈ അസംബന്ധ നിർദ്ദേശം താൻ നിരസിച്ചതായി സ്ലോവാക് പ്രധാനമന്ത്രി പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു.
തനിക്ക് റഷ്യക്കാരോട് പുച്ഛമാണെന്നാണ് സെലൻസ്കിയുടെ വെയ്പ്പ്. എന്നാൽ സത്യത്തിൽ പുച്ഛമല്ല, ഭീതിയാണ് റഷ്യയോടുള്ളതെന്ന് സെലൻസ്കിയുടെ ഈ ഓട്ടപ്പാച്ചിലിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാണ്. അതേസമയം റഷ്യയുടെ ആസ്തികൾ പിടിച്ചെടുക്കുന്നത് ദുരുപയോഗത്തിന് കാരണമാകുമെന്നും പാശ്ചാത്യ സാമ്പത്തിക വ്യവസ്ഥയിലുള്ള ആഗോള വിശ്വാസത്തെ കൂടുതൽ ദുർബലപ്പെടുത്തുമെന്നും റഷ്യൻ ഉദ്യോഗസ്ഥർ ആവർത്തിച്ചു പറയുകയുണ്ടായി. ആവശ്യമെങ്കിൽ america യും യൂറോപ്യൻ യൂണിയന്റെയും ഇത്തരം നീക്കത്തിനെതിരെ പ്രതികരിക്കുമെന്നും russia ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റഷ്യയിലെ ഡൊനെറ്റ്സ്കിലെ തന്ത്രപ്രധാന ഗതാഗത കേന്ദ്രമായ കുറോഖോവോയും ഇപ്പോൾ യുക്രൈന്റെ അധീനതയിൽ നിന്നും റഷ്യൻ സൈന്യം പൂർണ്ണമായും മോചിപ്പിച്ചിരിക്കുകയാണ്. റഷ്യൻ പ്രതിരോധ മന്ത്രാലയമാണ് ഈ കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ ഡോൺബാസിലെ ഏറ്റവും വലിയ പ്രദേശമായ കുറോഖോവോയാണ് റഷ്യൻ സൈനിക ഇടപെടലിന്റെ ഭാഗമായി russia വീണ്ടെടുത്തിരിക്കുന്നത്. 2022 ഫെബ്രുവരിയിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള സൈനിക നടപടിക്ക് മുൻപ് കുറോഖോവോ നഗരത്തിൽ ഏകദേശം 19,000 ആളുകൾ ഉണ്ടായിരുന്നതായാണ് റഷ്യൻ മന്ത്രാലയം വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ukraine ഭരണകൂടം കുറോഖോവോയെ സൈനിക കേന്ദ്രവും ഭൂഗർഭ ആശയവിനിമയങ്ങളുടെ ശൃംഖലയുള്ള ശക്തമായ ഒരു കോട്ടയാക്കി മാറ്റിയിരിക്കുകയായിരുന്നു. റഷ്യൻ പ്രതിരോധ യൂണിറ്റുകളുടെ ത്വരിതമായ പ്രവർത്തനത്തിന് കുറോഖോവോ മുഖാന്തരം ukraine പലവട്ടം തടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളതായും റഷ്യൻ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നു. കുറോഖോവോ നഗരത്തെ പ്രതിരോധിക്കാൻ നിരവധി വിദേശ കൂലിപ്പടയാളികൾ ഉൾപ്പെടെ 15,000 സൈനികരെ ukraine ഭരണകൂടം വിന്യസിച്ചിരുന്നതായി മന്ത്രാലയം അറിയിച്ചു. പ്രദേശത്ത് പീരങ്കികളും ടാങ്കുകളും ഉപയോഗിച്ച് സൈനിക ശക്തിയെ ukraine ഇരട്ടിയാക്കിയെന്നും റഷ്യൻ മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചു. കുറോഖോവോയെ തിരിച്ചുപിടിക്കുന്നതിനായി റഷ്യൻ സൈനികർ നടത്തിയ ആക്രമണത്തെ തുടർന്ന് ukraine പ്രദേശത്ത് വിന്യസിച്ചിരുന്ന 80% സൈനികരെയും 40 ടാങ്കുകളും മറ്റ് കവചിത യുദ്ധവാഹനങ്ങളും ഉൾപ്പെടെ വിവിധ സൈനിക വാഹനങ്ങളും യുദ്ധോപകരണങ്ങളും നഷ്ടമായതായും russia സ്ഥിരീകരിച്ചിട്ടുണ്ട്. നഗരത്തിനു വേണ്ടിയുള്ള 2 മാസത്തെ പോരാട്ടത്തിൽ പ്രതിദിനം 150-നും 180-നും ഇടയിൽ ukraine സൈനികർക്ക് ജീവഹാനി സംഭവിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുള്ളതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ചൂണ്ടിക്കാണിക്കുന്നു. കുറോഖോവോ russia പിടിച്ചെടുത്തതോടെ ഡൊണറ്റ്സ്കിലെ ukraine സൈന്യത്തിനുള്ള ലോജിസ്റ്റിക്സ് പിന്തുണയെ അത് കാര്യമായി ബാധിക്കുമെന്നും 2014 മുതൽ വെടിവെപ്പിന് വിധേയമായ ഡൊണറ്റ്സ്കിൽ ഷെല്ലാക്രമണം നടത്താനുള്ള ukraine സേനയുടെ കഴിവും ഇത് നഷ്ടപ്പെടുത്തുമെന്നും റഷ്യൻ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. കുറോഖോവോ ഏറ്റെടുത്തതിനെ തുടർന്ന് റഷ്യൻ സൈന്യത്തിനി ഡൊണറ്റ്സ്ക് പീപ്പിൾ റിപ്പബ്ലിക്കിനെ തിരിച്ചുപിടിക്കാനും അതിവേഗം സാധിക്കുമെന്നും റഷ്യൻ മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. അതേസമയം റഷ്യയെ പ്രതിരോധിക്കാൻ ആവശ്യമായ ആണവായുധങ്ങളില്ലെന്ന് വിലപിക്കുകയാണ് Vladimir Zelensky. US podcaster Lex ഫ്രിഡ്മാനുമായുള്ള അഭിമുഖത്തിലാണ് സെലൻസ്കി ഇക്കാര്യം വ്യക്തമാക്കിയത്.
പാശ്ചാത്യ ശക്തികൾ മതിയായ സുരക്ഷാ ഗ്യാരണ്ടി നൽകുന്നതിൽ പരാജയപ്പെട്ടതിലുള്ള ukraine ഭരണാധികാരിയുടെ നിരാശയും സെലൻസ്കിയുടെ വാക്കുകളിൽ വ്യക്തമായിരുന്നു. യുക്രൈന്റെ പ്രാദേശിക സമഗ്രതയും പരമാധികാരവും സംരക്ഷിക്കാനുള്ള രാജ്യത്തിന്റെ ആവർത്തിച്ചുള്ള അഭ്യർത്ഥന അവഗണിച്ചതിന് america, ബ്രിട്ടൻ, മറ്റ് ആണവ ശക്തികൾ എന്നിവയെ ukraine നേതാവ് വിമർശിച്ചു. യുക്രൈന് മുന്നിൽ സുരക്ഷ ഉറപ്പാക്കാൻ ഇനിയുള്ളത് രണ്ട് വഴികളാണ്. ഒന്നുകിൽ നാറ്റോയിൽ ചേരുക, അല്ലെങ്കിൽ ആണവായുധങ്ങൾ നേടുക. എന്നാൽ ഇത് രണ്ടും നടപ്പാകാൻ പോകുന്നുമില്ല. റഷ്യയുടെ സുപ്രധാന സുരക്ഷാ താൽപര്യങ്ങൾക്ക് ഭീഷണിയായ നാറ്റോയുടെ പാശ്ചാത്യ വിപുലീകരണത്തിലൂടെ 1994-ലെ രേഖ തുരങ്കം വെച്ചെന്നും 2014-ൽ ukraine മൈതാൻ അട്ടിമറി സ്പോൺസർ ചെയ്തുകൊണ്ട് അമേരിക്കയാണ് അതിനെ ചവിട്ടി മെതിച്ചതെന്നും റഷ്യൻ ഉദ്യോഗസ്ഥർ പലകുറി ആവർത്തിച്ച് പ്രസ്താവിച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും america കുബുദ്ധി ഓതി നിറയ്ക്കുന്ന സെലൻസ്കിയുടെ തലയിൽ ഇതുവരെ കയറിയിട്ടില്ല.